എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ വിസ്മയ രാജേഷ്. കേരളപിറവി ദിനവുമായി ബന്ധപ്പെട്ട് മാറുന്ന മലയാളി എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. മാറ്റമില്ലാത്തത് മാറ്റത്തിൽ മാത്രമാണെന്നാണല്ലോ. മാറുന്ന കാലത്തിനൊപ്പം അതിവേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ഓരോ മലയാളി. സ്വന്തം ഭാഷയെയും സംസ്കാരത്തെയും ജീവിത സാഹചര്യത്തെയും പാടെ വിസ്മരിച്ചുകൊണ്ട് ഉപഭോഗ സംസ്കാരത്തിന്റെ കാപട്യ വേഷങ്ങൾ അണിയുകയാണ് ഇന്ന് ഓരോ മലയാളി. ജാതി മത ചിന്തകൾക്കപ്പുറത്തുള്ള സാഹോദര്യ സ്നേഹത്തിന്റെ കൂട്ടായ്മകൾ ഇന്ന് അസ്തമിച്ചിരിക്കുന്നു. അയൽപ്പക്കക്കാരന്റെ വീട് കത്തിയാൽ കെടുത്താൻ മെനക്കെടാതെ ആ ദൃശ്യങ്ങൾ പരസ്യപ്പെടുത്തി ലൈക്ക് തേടുന്ന സൈബർ ഓളത്തിൽ മലയാളി മാതൃഭാഷയായ മലയാളത്തിനു പകരം മംഗ്ലീഷിനെ സ്വീകരിക്കുന്നു. മുണ്ടും ഷർട്ടും മാറി കോട്ടും സ്യൂട്ടുമാകുന്നു. കഞ്ഞി പുഴുക്കും മാറി ബർഗറും സാൻഡ്വിച്ചുമാകുന്നു. കൃഷിപ്പാടങ്ങൾ നികത്തി അവിടെ ഫ്ലാറ്റും മണിമാളികകളും പണിയുന്നു. അതിന്റെ ഫലമായി വരൾച്ചയും വെള്ളപ്പൊക്കവും നമ്മുടെ നാടിനെ മാറി മാറി ഭയപ്പെടുത്തുന്നു. എന്തിനേറെ പറയുന്നു, മുന്നിൽ വരുന്നവനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക എന്ന ഹൃദയ പാഠം തന്നെ മറന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മലകളും അലകളും നിറഞ്ഞ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച ദൈവത്തിന്റെ സ്വന്തം നാട് നമ്മുടെ കേരളം ഇന്ന് കടം കൊണ്ട സംസ്കാരത്തിന്റെ അവശിഷ്ടമാവുകയാണ്. ഒന്നോർക്കുക, നാം നാട് മറന്നാലും മൂട് മറക്കരുത്. ഒരു പുഞ്ചിരി മറ്റുള്ളവർക്കായി പൊഴിക്കവേ ഉദിക്കുകയാണെന്നാത്മാവിൽ ആയിര സൂര്യമണ്ഡലം എന്ന ജ്ഞാനപീഠ ജേതാവായ അക്കിത്തത്തിന്റെ വരികളെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. എല്ലാ മലയാളികളുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിയുമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.